അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഒന്നാമത് പ്രതിഷ്ഠാദിന മഹോത്സവം 29 മുതൽ 31 വരെ നടക്കും. പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് മഹാപൊങ്കാലയും സർപ്പബലിയും ഗുരുതിയും കലശവും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടക്കുന്നത്.
ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 18 ശാസ്താ ക്ഷേത്രങ്ങളിൽ പഞ്ചമഹാക്ഷേത്രങ്ങൾ എന്ന് പുകൾപെറ്റ കല്ലടിയാറിന്റെ തീരത്ത് കുളത്തൂപ്പുഴയിൽ ബാലശാസ്താവായും ആര്യൻകാവ് ആറിന്റെ തീരത്ത് ആര്യൻകാവിൽ ഭാര്യാസമേതനായ യുവാവായും അച്ചൻകോവിലിൽ ആറിന്റെ തീരത്ത് അച്ചൻകോവിലിൽ ഗൃഹസ്ഥാശ്രമിയായും പമ്പയാറിന്റെ തീരത്ത് ശബരിമലയിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായും പെരിയാറിന്റെ തീരത്ത് അയ്യപ്പൻകോവിലിൽ വില്ലാളി വീരനായും ഭഗവാൻ ഭക്തർക്ക് പൂർണ്ണ അനുഗ്രഹം ചൊരിയുന്നു എന്നാണ് സങ്കല്പം. പിതൃതർപ്പണത്തിന് ശ്രേഷ്ഠമായ പുണ്യനദിയായ പെരിയാറിന്റെ തീരത്ത് വില്ലാളി വീരനായ ഭഗവാന്റെ ക്ഷേത്രം പല കാരണങ്ങളാൽ തകർക്കപ്പെട്ടപ്പോഴും ഭഗവാന്റെ പൂർണ്ണ ചൈതന്യം പൂർവാധികം ശക്തിയോടുകൂടി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു നിന്നിരുന്നു. സർവ്വ ദുഃഖങ്ങളും ദുരിതങ്ങളും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ച് അനുഗ്രഹ കൃപാകടാക്ഷങ്ങൾക്ക് പാത്രീഭൂതരാകുവാൻ ദിനംപ്രതി ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. വില്ലാളി വീരനായ ഭഗവാന്റെയും ഭദ്രകാളി അമ്മയുടെയും ഉപദേവതകളുടെയും ഒന്നാമത് പ്രതിഷ്ഠാ മഹോത്സവം ഈ മാസം 29 മുതൽ 31 വരെ ക്ഷേത്രത്തിൽ നടക്കും. ക്ഷേത്രം തന്ത്രി ഇടമനയില്ലം ഈശ്വരൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി രഞ്ജിത്ത് നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ ഭക്ത്യാദരപൂർവ്വം നടത്തപ്പെടുന്നത്.
നേതൃത്വത്തിൽ ചടങ്ങുകൾ ആരംഭിക്കും. 30-ാം തീയതി രാവിലെ 9 മണിക്ക് തന്നെ പൊങ്കാല ഇടും, പൊങ്കാല ആരംഭിക്കും. അതുപോലെ തന്നെ അന്ന് വൈകിട്ട് സർപ്പബലിയും വടക്കുപുറത്ത് ഗുരുതി 12 ഉരുളി വലിയ ഗുരുതിയും നടത്തപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നൂറും പാലും ഇതൊക്കെ 30-ാം തീയതി നടക്കും. 31-ാം തീയതി രാവിലെ 25 കലശവും അതുപോലെ തന്നെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ അന്നുകൊണ്ട് അവസാനിക്കുകയാണ്. 31-ാം തീയതി രാവിലെയാണ് 25 കലശം നടത്തുന്നത്. അന്ന് വൈകിട്ട് കലാപരിപാടികളുണ്ട്.
29-ന് രാവിലെ മഹാഗണപതി ഹോമം, ഭഗവാന് പ്രാസശുദ്ധി കർമ്മങ്ങൾ, പഞ്ചഗവ്യം, 25 കലശം. രണ്ടാം ദിവസം സർവാഭിഷ്ട വരദായിനിയായ ഭദ്രകാളി അമ്മയ്ക്ക് മുന്നിൽ മഹാപൊങ്കാല. വൈകിട്ട് 8 മണിക്ക് വടക്കുപുറത്ത് 12 ഉരുളി വലിയ ഗുരുതി, സർപ്പകാവിൽ നൂറും പാലും സർപ്പബലിയും നടക്കും. മൂന്നാം ദിവസത്തെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം 7-ന് ഭക്തിഗാനസുധ, തുടർന്ന് ഭരതനാട്യം, കൈകൊട്ടിക്കളി, കഥകളി എന്നിവയും നടക്കും. ഫെബ്രുവരി 7 മുതൽ ശിവരാത്രി മഹോത്സവം ആരംഭിക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. IDUKKIVISION NEWS, Ayyappancoil.